നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ സ്വകാര്യവൽക്കരിക്കാൻ വേണ്ടിയാണ്. നാടിന് ഒരു തരത്തിലും യോജിക്കാത്ത ഒരു സംരംഭമാണ് അക്കാദമിക് സിറ്റി എന്നാണ്. ആ അക്കാദമിക് സിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു രീതിയിലും യോജിക്കാൻ കേരളത്തിനാവില്ല. അത് യു ഡി എഫിൻ്റെ ഭാഗമായി നിൽക്കുന്നവർ ചിന്തിക്കേണ്ട കാര്യമാണ്. വിദേശ സ്ഥാപനങ്ങളുടെ ഏജന്റുമാരായിട്ട് മാറേണ്ടതില്ല. നമുക്ക് നമ്മുടെ തന്നെ നാടിനെ അഭിവൃദ്ധിപ്പെടുത്താം. അതാണിവിടെ.
ഹേ പ്രഭു, ഏ ക്യാ ഹുവാ? എന്താണ് ഇവിടെ നടക്കുന്നത്?
ഈ ആ മുഖത്ത് ചെകിട്ടത്തടിക്കുന്ന ആ എസ് എഫ് ഐക്കാരൻ, അയാൾ പരസ്യമായിട്ട് വേണ്ട, രഹസ്യമായിട്ട് ഒരു ബാത്റൂമിൽ വെച്ചെങ്കിലും ടി പി ശ്രീനിവാസൻ എന്ന് പറയുന്ന ആ മഹാമനുഷ്യന്റെ ചെകിട്ടത്തിന്റെ അടിച്ചന് ഒരു മാപ്പപേക്ഷ നടത്തിയിട്ടുണ്ടോ? അതും വേണ്ട. അയാളെ ചെകിട്ടിന്റെ അടിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ട നിങ്ങളുടെ ഈ സംഘടനയുണ്ടല്ലോ, പത്ത് കൊല്ലവും ഇരുപത് കൊല്ലവും ഈ സംസ്ഥാനത്തെ പിറകോട്ടടിപ്പിച്ച നിങ്ങളുടെ എസ് എഫ് ഐയും സി പി എമ്മും, ആ സി പി എം ഒരിക്കലെങ്കിലും അയാൾ ചെയ്തത് തെറ്റാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്, അയാൾ മാപ്പ് പറയണം എന്നൊരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ടോ? ആ നിങ്ങളുടെ ഈ എസ് എഫ് ഐയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് ആയിരുന്നവൻ ചെയ്തത് തെറ്റാണ് എന്ന് നിങ്ങൾ സമ്മതിച്ചില്ല എന്ന് മാത്രമല്ല, അയാളെ വീണ്ടും വളർത്തുക വളർത്തിയെന്ന് മാത്രമല്ല, ഇന്ന് നിങ്ങൾ ഏത് വിഷയത്തിനാണ് ടി പി ശ്രീനിവാസൻ സാറിന്റെ ചെകിട്ടത്തിന്റെ അടിച്ചെങ്കിൽ ആ വിഷയത്തിൽ ഒരു ഉളുപ്പുമില്ലാതെ ഇന്ന് നയം മാറ്റുന്ന ഈ അവസരത്തിലും ടി പി ശ്രീനിവാസന്റെ ചെകിട്ടിട്ടടിച്ചത് വളരെ ശരിയായ തീരുമാനമായിരുന്നു എന്ന് ഒന്നുമില്ലാതെ ഇവിടെ വന്ന് പറയണമെങ്കിൽ ഒരു മിനിമം മാന്യത വേണമെന്ന് പറയാൻ ആഗ്രഹിക്കുക. ഇനി അത് മാത്രമല്ല, അദ്ദേഹം സ്വകാര്യ സർവകലാശാലയുടെ കാര്യം പറഞ്ഞല്ലോ. ശരി, രണ്ടായിരത്തി മൂന്നിന് ശേഷമാണ് സ്വകാര്യ സർവകലാശാലകൾ വന്നത്. സ്വാശ്രയ വിദ്യാഭ്യാസത്തിലും നിങ്ങൾ ഇത് തന്നെയായിരുന്നല്ലോ സാർ പറഞ്ഞത്. എന്തായിരുന്നു? പാലായിലെ പാതിരിമാർക്കും പാലക്കാട്ടെ പട്ടന്മാർക്കും സമസ്ത കേരള നായന്മാർക്കും കോഴിക്കോട്ടെ കോയമാർക്കും വിദ്യാഭ്യാസം കച്ചവടമാക്കിയ എ കെ ആന്റണി സർക്കാർ തുലയട്ടെ. കെ എസ് അരുൺകുമാർ അടക്കം വിളിച്ച മുദ്രാവാക്യമാണല്ലോ അത്. എന്തേ പാലായിലെ പാതിരിമാർ വേണ്ടായിരുന്നു, ഇന്ന് അമേരിക്കയിൽ നിന്ന് പാതിരിമാർ വന്ന് ഇവിടെ സർവകലാശാല തുടങ്ങട്ടെ എന്നല്ലേ നിങ്ങൾ പറയുന്നത്? കോഴിക്കോട്ടെ കോയമാർ വേണ്ടായിരുന്നു, ഗൾഫിൽ നിന്ന് കുറച്ച് കോയമാർ വന്ന് ഇവിടെ ഇന്ന് വിദ്യാഭ്യാസം നടത്തട്ടെ എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? അത് മാത്രമല്ല, നിങ്ങൾ അന്ന് വിളിച്ച മുദ്രാവാക്യമുണ്ടല്ലോ എ കെ ആന്റണി സർക്കാരിനെതിരെ. ആ സർക്കാർ പോയി രണ്ടായിരത്തി ആറിൽ വി എസ് അച്യുതാനന്ദന്റെയും രണ്ടാം മുണ്ടശ്ശേരി എന്ന് സി പി എമ്മുകാർ മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന എം എ ബേബിയുടെ സർക്കാർ വന്നപ്പോ ഈ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ സ്വാശ്രയ മേഖലയിൽ കോളേജ് കൊടുത്തത് ഏത് സർക്കാരാണെന്നുള്ള കണക്ക് പരിശോധിച്ചാൽ രണ്ടായിരത്തി ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള എൽ ഡി എഫ് സർക്കാരാണ്. എൽ ഡി എഫ് സർക്കാർ അന്ന് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം തന്നെ സ്വാശ്രയ സമരം എന്ന പേരിൽ എസ് എഫ് ഐ നടത്തിയ സമരമായിരുന്നു. എന്നിട്ട് ഒരു മാന്യതയുമില്ലാതെ ഒരു ഉളുപ്പുമില്ലാതെ യു ടേൺ എടുത്ത് രണ്ടായിരത്തി ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള സർക്കാർ സംസ്ഥാന ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സ്വാശ്രയ കോളേജുകൾക്ക് അനുമതി കൊടുത്തു. ഇനി ഇത് ഇവരുടെ പുതിയൊരു കാര്യമല്ലാത്തതുകൊണ്ട് ഞാൻ പറയും.